എവിടെയെങ്കിലും ബോംബ് പൊട്ടിയാൽ അത് മോദിജി പൊട്ടിച്ചത്, എവിടെയെങ്കിലും BJP ജയിച്ചാൽ അത് കള്ളവോട്ട്. ഇവർ കള്ളവോട്ട് ചെയ്യുന്നവരാണെന്ന് നിങ്ങൾക്ക് നല്ലപോലെ അറിയാമെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പോൾ ബീഹാറിലെ ഇലക്ഷന് എന്തുകൊണ്ട് നിങ്ങൾ അത് തടയാനുള്ള ഒരു സംവിധാനം ചെയ്തില്ല? ഇലക്ഷനും വോട്ടിങ്ങും കഴിയാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു, റിസൾട്ട് വരാൻ വരെ വെയിറ്റ് ചെയ്യുമായിരുന്നു. റിസൾട്ട് വന്ന് അവർ ജയിച്ചെന്നറിഞ്ഞപ്പം തുടങ്ങി പഴയ പല്ലവി, ആ അത് ഇലക്ഷൻ കമ്മിറ്റിയുടെ ജയമാണ്, ഇതങ്ങനെയാണ്, അത് കടത്തി ഇത് കടത്തി. അപ്പോൾ ഈ റിസൾട്ട് വരുന്നിടം വരെ മിണ്ടാതിരിക്കുമായിരുന്നു. മറ്റുള്ള രാജ്യങ്ങളിൽ പോയി സ്വന്തം രാജ്യത്തെ താറടിച്ച് കാണിക്കുകയും സ്വന്തം ജനങ്ങളോട് പൊട്ടത്തരവും BJPയുടെ കുറ്റവും പറഞ്ഞ് മടുത്ത് നടക്കുന്ന കോൺഗ്രസ് നേതാവ് പപ്പുജി ഇപ്പോൾ ബീഹാറിലെ NDAയുടെ മുന്നേറ്റം കണ്ട് തകർന്ന് അടിഞ്ഞു കിടക്കുകയായിരിക്കും. അദ്ദേഹം വിചാരിച്ചു കാണും അദ്ദേഹത്തിൻ്റെ ഈ പൊട്ടത്തരത്തിന് എല്ലാം കൈയടിക്കാൻ നമ്മുടെ മില്ലേനിയം ആൾക്കാർ ഇരിക്കുന്നത് പോലെ, അതായത് സെൻറ്റിമെൻറ്റ്സ്, എൻ്റെ അച്ഛനപ്പമ്മമാർ ഈ പാർട്ടിയിലാണ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്, അതുകൊണ്ട് ഞങ്ങളും ഇതിൽ തന്നെ ചെയ്യത്തുള്ളൂ എന്നും പറഞ്ഞ് പഴയ ആൾക്കാരിയ്ക്കുമ്പോൾ അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ ജെൻസിയും വിചാരിക്കുന്നത് എന്ന് വിചാരിച്ചു. പക്ഷേ ജെൻസിയെയും മില്ലേനിയത്തിനെയും പ്രത്യേകിച്ച് കാണാൻ കഴിവില്ലാതെ പോയി നമ്മുടെ പപ്പൂജിക്ക്. കാലം മാറിയ കഥ പുള്ളി അറിഞ്ഞിട്ടില്ല. വോട്ട് ചോറി വോട്ട് ചോറി വോട്ട് ചോറി എന്നും പറഞ്ഞുകൊണ്ട് നടന്നാൽ കേൾക്കാനായിട്ട് ഈ പൈസ കൊടുത്ത് വിളിച്ച് മുമ്പിലിരുത്തിയിരിക്കുന്ന കുറച്ച് ആൾക്കാർ വേണമെങ്കിൽ കൈയടിക്കുമായിരിക്കും. പക്ഷേ ബുദ്ധിയും തലയ്ക്കകത്ത് ആൾതാമസമുള്ളവർ ഈ വോട്ട് ചോറി വോട്ട് ചോറി എന്നും പറഞ്ഞുകൊണ്ട് നടന്നാൽ അത് വിശ്വസിക്കുകയില്ല. അതിൻ്റെ ഒന്നാമത്തെ തെളിവാണ് ബീഹാറിലെ വിജയം, എതിരാളികളില്ലാത്ത വിജയം. എവിടെയെങ്കിലും ബോംബ് പൊട്ടിയാൽ അത് മോദിജി പൊട്ടിച്ചത്, എവിടെയെങ്കിലും BJP ജയിച്ചാൽ അത് കള്ളവോട്ട്. ഇവർ കള്ളവോട്ട് ചെയ്യുന്നവരാണെന്ന് നിങ്ങൾക്ക് നല്ലപോലെ അറിയാമെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പോൾ ബീഹാറിലെ ഇലക്ഷന് എന്തുകൊണ്ട് നിങ്ങൾ അത് തടയാനുള്ള ഒരു സംവിധാനം ചെയ്തില്ല? ഇലക്ഷനും വോട്ടിങ്ങും കഴിയാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു, റിസൾട്ട് വരാൻ വരെ വെയിറ്റ് ചെയ്യുമായിരുന്നു. റിസൾട്ട് വന്ന് അവർ ജയിച്ചെന്നറിഞ്ഞപ്പം തുടങ്ങി പഴയ പല്ലവി, ആ അത് ഇലക്ഷൻ കമ്മിറ്റിയുടെ ജയമാണ്, ഇതങ്ങനെയാണ്, അത് കടത്തി ഇത് കടത്തി. അപ്പോൾ ഈ റിസൾട്ട് വരുന്നിടം വരെ മിണ്ടാതിരിക്കുമായിരുന്നു. അപ്പം പറയും ഇപ്പോൾ ഇലക്ഷൻ കമ്മിറ്റിയും BJP എല്ലാം കൂടെ സെറ്റായിട്ട് ജയിപ്പിച്ചതാന്ന് പറയും. അങ്ങനെ നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ മത്സരിക്കാൻ പോയത് എന്തിനാ?
അപ്പം ഇതിനൊക്കെ എന്ത് പറഞ്ഞാലും 100 ആൻസർ ഇപ്പം വരുമെന്ന് എനിക്കറിയാം. ഏതായാലും പുള്ളി ജയിച്ചാലും തോറ്റാലും കരച്ചിൽ തന്നെ. അതുകൊണ്ട് ശരിക്കിരുന്ന് കരയാനാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കോൺഗ്രസിനോട് ഒരഭ്യർത്ഥന. പപ്പൂജി എന്ന് ആ സ്ഥാനം ഒഴിയുന്നു അന്ന് കോൺഗ്രസിന് ഒരു ഐശ്വര്യം കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുവരെ നമ്മുടെ പപ്പുജി BJPയുടെ ഐശ്വര്യമായിട്ട് തുടരട്ടെ.